ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് welcome. അപ്പോൾ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല തണുത്ത അന്തരീക്ഷമായിരുന്നു കേട്ടോ, മഴ തന്നെയായിരുന്നു. ഉണ്ണിയോൾ രാവിലെ തന്നെ സൈക്കിളൊക്കെ കയറിയിട്ടുണ്ട്. അവന്മാരുടെ വിചാരം ഇപ്പം പുറത്തിറക്കി കളിപ്പിക്കുന്ന കേട്ടോ. കുഞ്ഞൻ പറയണതേ അവന്റെ വല്യേഷൻ, അതായത് ഷിജുവേട്ടന്റെ ചേട്ടൻ മുറ്റത്തിറക്കി കളിപ്പിക്കുന്ന കേട്ടോ. അങ്ങനെ ഒന്നും നടക്കാൻ പോകുന്നില്ല, അത് വെറും വ്യാമോഹം മാത്രമാണ്. അവന്മാർക്കറിയില്ലല്ലോ, കാരണം എല്ലാവർക്കും ജോലിക്ക് പോകണം, ഇവർക്ക് അംഗനവാടിയിലും പോകണം കേട്ടോ. അപ്പം ഞാനിനി എങ്ങനെ ഈ സൈക്കിളിൽ നിന്ന് ഇറക്കും എന്നുള്ള തത്രപ്പാടിലിരിക്കുകയാണ്. പുതിയ സൈക്കിൾ ആകുമ്പോഴത്തേക്കും നമുക്ക് പുതിയൊരു കാര്യം കിട്ടുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് അല്ലേ? ഉണ്ണികളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ.
ആരാ ചാക്കപ്പൂപ്പൻ എന്ന് പറയ്? കുഞ്ഞാണോ ചാക്കപ്പൂപ്പ?
ചാക്കപ്പൂപ്പ ചാക്കപ്പൂപ്പ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നല്ല കുറുമ്പന്മാരാണ്. അപ്പം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് നമ്മൾ പേടിപ്പിക്കണ്ടേ, അതിനുവേണ്ടി ഞാൻ പറയുന്നതാണ്. ഒരു വട്ടം എന്റെ വീട്ടിൽ പോയപ്പോഴത്തേക്കിനും ഈ പ്ലാസ്റ്റിക് ഒക്കെ എടുക്കാൻ വരത്തില്ലേ, അങ്ങനെ ഒരു അപ്പൂപ്പൻ ചാക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ചാക്കപ്പൂപ്പയാണ്, പിടിച്ചോണ്ട് പോകും, പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ അങ്ങനെയൊക്കെ ആട്ടോ. അതവരേറ്റെടുത്തു. അപ്പം എന്ത് പറഞ്ഞാലും ഇപ്പോൾ ചാക്കപ്പൂപ്പ ചാക്കപ്പൂപ്പ എന്നാട്ടോ പറയുന്നത്. അപ്പോൾ ഏട്ടനൊക്കെ റെഡി ആയിട്ട് ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിട്ടോ. ഇറങ്ങിയ സമയത്ത് മഴയുണ്ടായിരുന്നു, പിന്നെ കുറച്ച് കുറഞ്ഞു. എന്തായാലും പോകുന്ന സമയത്ത് മഴയുണ്ടെങ്കിൽ അപ്പോൾ റെയിൻകോട്ട് ഇടണ്ടല്ലോ, അതുകൊണ്ട് നേരത്തെ തന്നെ ഇട്ടു കേട്ടോ. അങ്ങനെ പിന്നെ ഉണ്ണിയോളെ ചെറുപ്പം മുതലേ നമ്മൾ ഷിജുവേട്ടൻ ജോലിക്ക് പോകുന്ന സമയത്ത് ഇതുപോലെ പടിമേൽ വരെ, അതായത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വരെ ആക്കും കേട്ടോ. അപ്പം അങ്ങനെ ചേട്ടനും ഷിജുവേട്ടനും അങ്ങനെ ജോലിക്ക് ഇറങ്ങി അവർ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഉണ്ണിയോളെ ഒരുക്കി സെറ്റാക്കിയതിന് ശേഷം ഞാനും ഇറങ്ങി കേട്ടോ. അവരെ ആ ഫസ്റ്റ് അംഗനവാടിയിൽ കൊണ്ട് വിട്ടതിന് ശേഷമാണ് ഞാനിപ്പോൾ സ്റ്റിച്ചിങ്ങിന് പോകുന്നുണ്ട്. നമ്മൾ വെറുതെ വീട്ടിലിരിക്കല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കുറച്ച് ഐഡിയാസൊക്കെ കുറച്ച് വളരെയധികം കുറച്ച് കേട്ടോ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം. അപ്പോൾ പഠിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഹാപ്പിനെസ് കൂടുമെന്ന് പറയുന്ന പോലെ അത് ഇഷ്ടമുള്ളത് കൊണ്ട് പോയിട്ടോ. അങ്ങനെ അവരെ അംഗനവാടിയിലാക്കിയിട്ട് ഞാൻ തിരിച്ചു പൊക്കോണ്ടിരിക്കുകയാണ് സ്റ്റിച്ചിങ് ക്ലാസ്സിലോട്ട്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു ബാക്ക് ബാഗ് ആട്ടോ. 300 രൂപയ്ക്ക് താഴെയുള്ള പ്രൈസ്, നല്ല ക്വാളിറ്റിയാണ്. ഇതിന്റെ ലിങ്കോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഒരു വീഡിയോ ചെയ്യാം.
നല്ല മഴ രാവിലെ തന്നെ തുടങ്ങി. അപ്പോൾ
അങ്ങനെ ഞാൻ സ്റ്റിച്ചിങ് ക്ലാസ്സിലോട്ട് പോവാണ്. എനിക്ക് ആദ്യമൊക്കെ ഇങ്ങനെ പിടിച്ച് നടന്ന് പറയാൻ കുറച്ച് ചമ്മലായിരുന്നു. പക്ഷെ അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. നമുക്കിഷ്ടമുള്ളത് നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു സന്തോഷം കിട്ടുക. അത് ആരെയും നോക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ ഹാപ്പിനെസ് നമ്മുടെ കയ്യിൽ തന്നെയാണ്. പിന്നെ എന്റെ ഫേസ് വൈകുന്നേരം ആകുമ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല ശരിക്കും. എന്റെ സ്കിൻ കെയർ ഒക്കെ കുറച്ച് കുറഞ്ഞതുകൊണ്ടാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നു കേട്ടോ. സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ അടിപൊളിയായിട്ടിരിക്കും, ഇല്ലെങ്കിൽ അതുകൊണ്ട് ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ എന്റെ സ്കിൻ കെയർ ഒക്കെ നമ്മൾ പുതുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് തിരിച്ച് ഞാൻ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഉണ്ണികളെ വിളിക്കാൻ വേണ്ടി വീണ്ടും അംഗൻവാടിയിൽ പോയി. അവന്മാർ ജന്മം ചെയ്ത ചെരുപ്പ് കാലുമേടില്ല കൈമേലെ പിടിക്കുള്ളൂ. കാരണം പിന്നെ ഓട്ടോയും കൂടെ കിടക്കുന്നതുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമ്മൾ വേഗം തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ഓട്ടോയിൽ കയറും കേട്ടോ. അവൻ്റെ വിചാരം അവൻ്റെ സ്വന്തം ഓട്ടോയാന്നാ. കിടക്കുന്ന കിടപ്പ് നോക്കി ക്ഷീണം വരണം അമ്മേന്ന്. അങ്ങനെ ദേ കിടന്ന് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ മുറ്റത്തൂന്ന് അങ്ങോട്ട് വീട്ടിലേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ അയലത്തും പരിസരത്തും തെങ്ങിൻ്റെ കടക്കയിലും എല്ലാവരുടെ കളിപ്പാട്ടം കേട്ടോ. എത്ര എങ്ങനെ പറഞ്ഞാലും അതൊക്കെ അവിടെ തന്നെ വന്ന് കിടക്കും. ഞാൻ എത്ര അടുക്കി എടുത്ത് കഴുകി പെറുക്കി വെച്ചെന്ന് പറഞ്ഞാലും അവന്മാരവിടെ തന്നെ ഇടും. പിന്നെ കുഞ്ഞൻ ഇങ്ങനെ വണ്ടിയൊക്കെ പോകുന്നത് നോക്കി ആർത്ത് ഇങ്ങനെ ആടി ഒലഞ്ഞ് വരിക കേട്ടോ. ഇനിയും മുറ്റത്തൂന്ന് വീട്ടിലേക്ക് കയറ്റുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. അങ്ങനെയൊക്കെ കഴിഞ്ഞു വൈകുന്നേരമായിട്ടോ വിളക്കൊക്കെ വെച്ചു. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എവിടുന്നാണ് കാണുന്നതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.